ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഓർമ്മ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച മകനെ ദൈവകൽപ്പന പ്രകാരം ഇബ്രാഹിം നബി ബലി നൽകാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ. നാടെങ്ങും പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പരസ്പരം ആശംസകൾ അറിയിച്ചും സ്നേഹം പുതുക്കിയും വിശ്വാസികൾ സന്തോഷം പങ്കുവച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
Ibrahim നബിയുടെ ത്യാഗത്തിന്റെ സ്മരണയിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിം മതവിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. ഏറെ പ്രാർത്ഥനകൾക്ക് ശേഷം ജനിച്ച ഇസ്മയിലിനെ ഇബ്രാഹിം നബി ദൈവകൽപ്പനയനുസരിച്ച് ബലി നൽകുവാൻ തീരുമാനിച്ചതിന്റെ ഓർമ്മപ്പെടുത്തൽ ദിനമാണിത്. ഈ പുണ്യദിനത്തിൽ ലോകമെങ്ങുമുള്ള വിശ്വാസികൾ മനസ്സുകൊണ്ട് മക്കയിലെ വിശുദ്ധ മണ്ണിൽ തീർത്ഥാടനം നടത്തി. ജീവിതത്തിൽ ഇന്നോളം പറ്റിയ എല്ലാ തെറ്റുകൾക്കും സർവേശ്വരനോട് ക്ഷമ ചോദിച്ചു. പ്രാർത്ഥനകളും കണ്ണീരും കൊണ്ട് മനസ്സിനെ സ്വയം ശുദ്ധീകരിച്ച് പ്രപഞ്ചനാഥന് മുന്നിൽ സ്വയം സമർപ്പിക്കുകയും ഇനി തെറ്റുകളിലേക്ക് മടങ്ങുകയില്ലെന്ന് ദൈവത്തെ സാക്ഷിയാക്കി പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പകരം വയ്ക്കുവാനില്ലാത്ത സമർപ്പണമാണ് ബലിപെരുന്നാൾ നൽകുന്ന സന്ദേശം. കുടുംബത്തിലെ എല്ലാവരും ഒത്തുകൂടിയും പുതുവസ്ത്രങ്ങളും മൈലാഞ്ചിച്ചോപ്പും മാപ്പിളപ്പാട്ടുമെല്ലാമായി വിശ്വാസികൾ ബലിപെരുന്നാളിന്റെ പുണ്യം നുകർന്നു. പരസ്പരം ആശംസകൾ കൈമാറിയും സ്നേഹമറിയിച്ചും വിശ്വാസികൾ സന്തോഷം പങ്കുവച്ചു. നാടെങ്ങും ഈദ് ഗാഹുകളിലും പള്ളികളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ഇന്ന് ലോകത്ത് കോടിക്കണക്കിന് വിശ്വാസികളുടെ മനസ്സിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ കാരണം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന അധികാരമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സാമ്പത്തികമായ സൗകര്യങ്ങളായിരുന്നില്ല. അതൊക്കെ ആ കാലഘട്ടത്തിൽ നൽകപ്പെട്ടത് വേറെ ചില ആളുകൾക്കായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകളിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കൈകളിൽ ഉണ്ടായിരുന്ന അല്ലാഹു അക്ബർ എന്ന് പറയുന്ന മഹത്തായ ഒരാദർശം, ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും അല്ലാഹു അക്ബറിനെ പൂർണ്ണമാക്കിയ ഒരു പ്രവാചകന്റെ ചരിത്രമാണ് ഈ ഈദിന്റെ ദിവസത്തിൽ കോടിക്കണക്കിന് വിശ്വാസികൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്.
കാസർഗോഡ് ഇസ്ലാമിക് സെന്ററിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പരവനടുക്കം ആലിയ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഖത്തീബ് കെ പി ഖലീലുർ റഹ്മാൻ നദ്വി നേതൃത്വം നൽകി. തളങ്കര മാലിക് ദിനാർ ജുമാ മസ്ജിദ്, കാസർഗോഡ് സുന്നി സെന്റർ മസ്ജിദ്, തായിലങ്ങാടി ജുമാ മസ്ജിദ്, തെരുവത്ത് ഹൈദ്രോസ് ജുമാ മസ്ജിദ്, റിഫായി മസ്ജിദ് തായിലങ്ങാടി, കാസർഗോഡ് ടൗൺ ഈദ്ഗാഹ് തുടങ്ങിയ വിവിധയിടങ്ങളിൽ നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. News bureau, Kasaragod.